ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് മുന്നേ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നേ, ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ന്യൂ ഇയറിൻ്റെ സമയത്ത് നമ്മൾ പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇതാണ്. നമ്മൾ കണ്ണൂരിൽ ഫെയർ കാണാൻ പോയപ്പോൾ അവിടെ ഉണ്ടായ ചില കാഴ്ചകളാണ്. കണ്ണൂരിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഇവിടെ പിക്ചേഴ്സ് കളക്ട് ചെയ്യുന്നൊരു ഫോട്ടോ ആണ്. അതിൽ ആദ്യം കണ്ടത് നമ്മൾ കടത്തനാടൻ കളരി, അതിൻ്റെ ചെറിയൊരു പിക്ചർ വെച്ചിന്, അത് അടിപൊളി. പിന്നെ ആറളം, പിന്നെ പറശ്ശിനിക്കടവ്, നമ്മുടെ ഫേമസ് ആണല്ലോ കണ്ണൂർ പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്തത് നമ്മുടെ മുത്തപ്പൻ്റെ സ്വന്തം സ്ഥലമല്ലേ. മീൻകുന്ന് ബീച്ച്, പിന്നെ തലശ്ശേരി കടൽപ്പാലം, ഇങ്ങനെ കണ്ണൂരിൽ ഫേമസ് ആയ ഒരുപാട് സ്ഥലം. അതിൽ ധർമ്മടം തുരുത്തുണ്ട്, പിന്നെ വളപട്ടണം പള്ളി, അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ തലശ്ശേരി കോട്ട, തലശ്ശേരി കോട്ടയിലൊക്കെ പോയാൽ അടിപൊളിയാണ്. പിന്നെ ജവഹർ ഘട്ട് തലശ്ശേരി ബീച്ചാണ്, കടൽ കടപ്പുറമാണ്, അത് കാണാൻ നല്ല സ്ഥലമാണ്. അങ്ങനെ മുത്തപ്പൻ്റെ നമ്മുടെ പറശ്ശിനിക്കടവ്, കുറച്ച് തെയ്യങ്ങളെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. മുഴപ്പിലങ്ങാട് ബീച്ച്, ഡ്രൈവിംഗ് ബീച്ച്, അങ്ങനെ ഓരോരോ ഫോട്ടോസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ദൈവം അണ്ടലൂർ കാവാണിത്. അണ്ടലൂർ കാവിലെ ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. അതിനുശേഷം എന്താ അവിടെ ഒരു പള്ളി, അങ്ങനെ ദൈവങ്ങളുടെ ഫോട്ടോ. പിന്നെ വേറെന്താ ഉള്ളത്, ചിറക്കൽ ചിറ, ഓരോരോ കണ്ണൂരിൽ പ്രശസ്തമായ ഒരുപാട് സ്ഥലങ്ങൾ രണ്ട് ഭാഗത്തുള്ളത് കൊണ്ട് വീഡിയോ ശരിക്കും അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ പറ്റുന്നത് പോലെയൊക്കെ എടുത്തു ഗൈസ്. അപ്പോൾ തെയ്യത്തിൻ്റെ നാടാണല്ലോ നമ്മുടെ കണ്ണൂർ. അപ്പോൾ തെയ്യത്തിൻ്റെ ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നേ. ഇതിൻ്റെ ഉൾഭാഗം മൊത്തം കണ്ണൂരിലെ പ്രശസ്തയായ സ്ഥലമാണ്. ഏഴോം, വയലപ്ര, ഇതൊക്കെ ബീച്ചാണ്. വയലപ്ര, ചെമ്പല്ലിക്കുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ സ്ഥലങ്ങൾ, കണ്ണൂരിലെ പ്രശസ്തമായ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ഇത് ഈ ഒരു ഫോട്ടോസ് വെച്ച് നോക്കിയാൽ നമുക്ക് കാണാം. വളപട്ടണമുണ്ട്, വയലപ്രയുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയ അടിപൊളിയൊരു ഫെയർ തന്നെയായിരുന്നു കേട്ടോ ഈ ന്യൂ ഇയറിന് നമുക്ക് കണ്ണൂർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെയർ സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയേ ഉള്ളൂ. എന്തായാലും ഫോട്ടോസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പോവാത്തവർ പോയി കാണും കേട്ടോ. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി കേട്ടോ. മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിനാദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ഈസി ചെയ്യാറ് കേട്ടോ. എല്ലാവരും കയറി ചെന്ന് കണ്ടു നോക്കുക. Thank you.